അല്ലാ, 7:30ആയോ? ഞാൻ അലാറം വെച്ചതാണല്ലോ, പിന്നെന്താ കേൾക്കാണ്ടായി? അല്ലാ, നോക്കി നോക്കി ഇക്ക.
എന്താണ്?
സമയം 7:30 ആയിന്ന്. ഞാൻ എണിക്കാൻ വൈകിയേ. ഉമ്മയെ കണിച്ചിട്ടുണ്ടാവില്ലേ? അവരെന്നെ പറ്റി എന്താ വിചാരിക്കുക? ആദ്യത്തെ ദിവസം തന്നെ കൊളായോ? എല്ലാരും എണിച്ചു തോന്നുന്നുണ്ട്. ഇനിയിപ്പോ എന്താ ചെയ്യാ? നേരെ അടുക്കളയ്ക്ക് പോയാലോ? ഇനിയിപ്പൊ കുളിക്കാണ്ട് അടുക്കളയിൽ കയറി എന്തെങ്കിലും പറയോ ആവോ? അല്ല റുക്കിയ, പുതിയ പെണ്ണ് ഇത്ര നേരമായിട്ട് എണിച്ചിട്ടില്ലേ? സമയം 7 മണിയായല്ലോ. അതൊന്നും നിങ്ങളൊന്ന് മിണ്ടാണ്ടിരിക്കേ. ആ കുട്ടി എപ്പോഴാ ചെണിച്ച് വരട്ടെ. അതെന്നലെ നിങ്ങൾ കേറി വന്നിട്ടല്ലേ ഉള്ളൂ. അപ്പോഴേക്കിങ്ങനെ വന്ന് പറയാൻ തുടങ്ങിയ. അതിനിപ്പോ ഞാനൊന്നും പറഞ്ഞില്ലല്ലോ റുക്കിയ. ഇത്ര നേരായിട്ട് അടുക്കളയ്ക്കൊന്നും കാണാനില്ല, അതുകൊണ്ട് ചോദിച്ചതല്ലേ. അത് ചിലപ്പോ ഉറക്കത്തിൽ പെട്ടിട്ടുണ്ടാവും, അല്ലാണ്ട് ഇങ്ങനെ മനഃപൂർവ്വം എണിക്കാണ്ടിരിക്കില്ലല്ലോ. അതിന് ഇനിയിപ്പോ നീ തലയിലൊന്നും കേറ്റി വെക്കാൻ നിക്കണ്ട. നോക്കി കണ്ടിട്ടൊക്കെ നിന്നോ, അല്ലെങ്കിൽ നീ എന്നെ ഇടങ്ങറാകുക. ഞാൻ പറയാനുള്ളത് പറഞ്ഞു. നിങ്ങളൊന്ന് മിണ്ടാണ്ടിരിക്കേ, അതാ കുട്ടി വരുന്നുണ്ട്. ആ ഉമ്മ, ആ മോളെ, നിങ്ങളൊക്കെ നേരത്തെ എണിച്ചിട്ടുണ്ടാവില്ലേ ഉമ്മ? ഞാൻ എനിക്ക് ഇത്തിരി വൈകി. അലാറം വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അടിച്ചതറിഞ്ഞില്ല. അതൊന്നും സാരല്ല, ഒരു ദിവസം ഇത്തിരി നേരം വൈകി എണിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരു കുഴപ്പമില്ല. നീ ഇവിടുത്തെ ശീലങ്ങളൊക്കെ ഒന്ന് പഠിച്ചു വരണ്ടേ? ഞാൻ എന്ത് ചെയ്യണ്ട ഉമ്മ? എന്തെങ്കിലും സഹായിക്കണോ? അതിന്റെ ഒന്നും ആവശ്യമില്ല. ഇവിടെ ഇപ്പൊ എനിക്ക് ചെയ്യാനുള്ള പണി തന്നെ ഉള്ളൂ, അത് ഞാൻ ചെയ്യാ. ഇനിയിപ്പോ ഇതൊക്കെ എന്താ ചോദിക്കാനുള്ളത്? ഒക്കെ അങ്ങോട്ട് കണ്ടറിഞ്ഞ് ചെയ്യേ. ഇനിയിപ്പോ ഇതൊക്കെ നീ തന്നെയല്ലേ ചെയ്യേണ്ടത്? ഇതാ പാത്രം കഴുകാൻ ഇഷ്ടം പോലെ കിടക്കണോ, അതൊക്കെ അങ്ങോട്ട് കഴുകി വെച്ചോ. ആ എന്നാ ഞാൻ കഴുകാ. മോൾക്ക് ഇത് ആരാന്ന് മനസ്സിലായോ? ഞാൻ അവന്റെ മൂത്ത അമ്മായിയാണ്. ഇതാ തൊട്ടപ്പുറത്ത് തന്നെയാണ് എന്റെ വീട്. നമ്മളിവിടെ ഒരു കുടുംബം പോലെ കഴിയണത്.
അല്ല, ഇന്നലെ നിന്റെ കയ്യിലും കഴുത്തിലൊക്കെ നിറച്ച് സ്വർണ്ണങ്ങൾ ഉണ്ടായിരുന്നല്ലോ, എന്താ കാട്ടി? ഒക്കെ അഴിച്ചു വെച്ചിട്ടുണ്ടാവൂല്ലേ? ഇല്ല അമ്മായി, അത് സ്വർണ്ണല്ല, അത് ഇന്നലെ കല്യാണ ദിവസം ഇടാൻ വേണ്ടിയിട്ട് വാടകയ്ക്ക് എടുത്തതാണ് നമ്മള്. ആ ആ, അങ്ങനെയപ്പൊ കാര്യം കിടക്കണത്. ഞാൻ ഇന്ന് അതൊക്കെ സ്വർണ്ണമാണെന്നാ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മോള് കഴിക്കോ? ഇനിയിപ്പൊ ഞാൻ എന്താ ചെയ്യണ്ടുമ്മ? ആ, കഴുകി കഴിഞ്ഞോ? എന്നാ എന്റെ മോളൊരു കാര്യം ചെയ്യേ, അവനക്ക് ഈ ചായ കൊണ്ടേ കൊടുത്താ. അവനക്ക് ഉറങ്ങി എണിച്ച അപ്പ തന്നെ ചായ കിട്ടണം. ഇപ്പൊ എങ്ങനെയുണ്ട്? പറഞ്ഞത് കേട്ടില്ലേ? ഒന്നും അവളുടെ അല്ലാന്ന്. ഓ താത്താ, നിങ്ങളൊന്ന് മിണ്ടാണ്ടിരിക്കേ. ആ കുട്ടി ഇന്നലെ വന്ന് കേറിയിട്ടല്ലേ ഉള്ളൂ, അപ്പോഴേക്ക് നിങ്ങൾ അതിനെ വെറുപ്പിക്കാൻ നിക്കണ്ട അങ്ങനെ. ആ, നിങ്ങളെപ്പോഴും എണിച്ച്? ഇതാ ചായ.
ഫസ്റ്റ് ദിവസം എങ്ങനെ ഉണ്ടായിരുന്നു ഉമ്മാനെ കണ്ടിട്ട്?
ഉമ്മാനെ കൊണ്ടൊന്നും കുഴപ്പമില്ല, പക്ഷെ നിങ്ങളുടെ അമ്മായി ഉണ്ടായിരുന്നു അവിടെ. എന്തോ അമ്മായിന്റെ സംസാരം കേട്ടിട്ട് എന്നെ കുത്തി പറയും പോലെയൊക്കെ എനിക്ക് തോന്നി.
ആ, അമ്മായിൻ്റെ സ്വഭാവം അങ്ങനെയൊക്കെ തന്നെയാണ്. അതുകൊണ്ട് നീ അധികം അങ്ങോട്ട് എടുക്കാൻ നിൽക്കണ്ട.
ആ, എന്നാ ചായ കുടിക്ക്, ചൂടാറുണ്ടത്. ഞാനിനി എന്ത് പണിയാ ഇവിടെ ചെയ്യേണ്ടത്? എനിക്കാണെങ്കിൽ ഒന്നും അറിയണില്ല. ഒന്നും ചെയ്യാണ്ടിരുന്ന അമ്മ എന്തെങ്കിലും വിചാരിക്കില്ലേ? ഞാൻ പോയി മുറ്റടിച്ചാലോ? നിങ്ങൾ എന്തെങ്കിലും ചിരിച്ചോണ്ടിരിക്കുന്നത്? എനിക്ക് എന്തെങ്കിലും ഒന്ന് പറഞ്ഞതായോ?
നീ ഇപ്പം തൽക്കാലം പോയി കുളിച്ച് ഫ്രഷ് ആവ്. നിന്നെ കാണാൻ നീ ഓരോരുത്തരായിട്ട് ഇങ്ങനെ വരാൻ തുടങ്ങും. അങ്ങനെ തന്നെ കുറച്ച് സമയം പോവും. പിന്നെ നീ എന്തെങ്കിലുമൊക്കെ തൊട്ടും പിടിച്ചോണ്ട് ഉമ്മാനെ സഹായിച്ചുകൊണ്ട് നിന്നാൽ മതി. കുറച്ച് ദിവസമൊക്കെ അങ്ങനെ പോട്ടെ. പിന്നെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നിനക്ക് ശീലമാവും.
പടച്ചോനെ, വിശക്കാൻ തുടങ്ങിയല്ലോ. എന്താ ഇപ്പൊ ചെയ്യാ? അടുക്കളയിൽ പോയിട്ട് എടുത്ത് കഴിച്ചാലോ? ഇത്രയും നേരത്തെ പോയി എടുത്ത് കഴിച്ചാൽ അതിന് എന്തെങ്കിലും പ്രശ്നമാവോ? വേണ്ട, ഇനിയിപ്പോൾ കഴിക്കാനാകുമ്പോൾ ഉമ്മ വന്ന് വിളിക്കായിരിക്കും. അതും അറിയില്ല. പടച്ചോനെ, വിശന്നിട്ടാണെങ്കിൽ കുടലും കത്തണുണ്ട്. രാവിലെ തന്നെ വയറ് നിറച്ച് തിന്നാ മതിയായിരുന്നു, അതും ചെയ്തില്ല. ആ, ഇക്കാൻ്റെ അടുത്ത് പോയി ചോദിക്കാം എന്താ ചെയ്യണ്ടതെന്ന്. അല്ലെങ്കിൽ വേണ്ട, ഇനിയിപ്പോൾ ഞാൻ ചോദിക്കാൻ നിന്നാ ഇക്കാക്ക അത് മതി എന്നിട്ട് കളിയാക്കാൻ. നീ എന്താ ഇവിടെ ഇരുന്നിങ്ങനെ ആലോചിക്കണത്? ആ, ഒന്നുമില്ലമ്മ. സമയം 1 മണിയായില്ലേ? ഇക്കാക്കുമ്മാക്ക് ചോറ് വിളമ്പട്ടെ? ഇപ്പോഴോ? നമ്മളൊക്കെ ഭക്ഷണം കഴിക്കണമെങ്കിലേ 1:30 2 മണിയൊക്കെ ആവണം. 2 മണിയോ? അല്ലാ, ഇനി അതുവരെ ഞാൻ വിശപ്പടക്കി നിൽക്കണോ? എന്നെ കൊണ്ടൊന്നും വയ്യ. ഇപ്പൊ തന്നെ മനുഷ്യൻ വിശന്ന് ചാകാറായിട്ടുണ്ട്. നിനക്ക് വിശക്കണുണ്ടെങ്കിൽ നീ പോയി എടുത്ത് കഴിച്ചോട്ടോ, നമ്മളിൽ കാക്കാൻ നിക്കണ്ട. വിശക്കണൊന്നുമില്ലമ്മ, നിങ്ങൾ ഇരിക്കുമ്പോ ഇരിക്ക. അത് നിന്റെ മുഖം കാണുമ്പോ തന്നെ അറിയുന്നുണ്ട്. നീ രാവിലെ ആകപ്പാട് 2 ദോശയല്ലേ കഴിച്ചിട്ടുള്ളൂ, അതൊക്കെ ഇപ്പൊ ദഹിച്ചിട്ടും ഉണ്ടാവും. നീ വിശക്കണ്ടെങ്കിൽ പോയി എടുത്ത് കഴിച്ചോ. ആ, പിന്നെ നിന്റെ കഴിച്ചു കഴിഞ്ഞാലേ അവന്റെ സമയം വിളമ്പി കൊടുത്തു കേട്ടോ. എന്നിട്ട് ഉച്ചയ്ക്ക് കിടക്കണ ശീലമൊക്കെ ഉണ്ടെങ്കിൽ പോയി കിടന്നോ. എനിക്ക് ചോറിന് കഴിഞ്ഞാൽ കുറച്ചു നേരം കിടക്കണം, അത് ശീലായി. പിന്നെ ചായ കുടിക്കാൻ നേരത്തിനാണൊന്ന് വിളിക്കുള്ളൂ. അപ്പൊ ഞാൻ നിന്നെ വിളിക്കാം. എനിക്ക് കിടക്കുന്ന ശീലമൊന്നുമില്ലമ്മ, ഞാനിവിടെ ഇരുന്നോളാം. ആ, എന്നാ നീ പോയി കഴിച്ചോ.